മുടി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം എന്റെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിച്ചു, കാരണം എനിക്ക് സ്വന്തമായി ഒരു സലൂൺ ഉണ്ട്. എനിക്ക് എന്റെ സ്വന്തം മുടി പോലും നന്നായി സ്റ്റൈൽ ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്ക് എങ്ങനെ മറ്റുള്ളവരുടെ മുടി സ്റ്റൈൽ ചെയ്യാൻ കഴിയും? ഹായ്, ഞാൻ മുഹമ്മദ് ഷദാബ്. എനിക്ക് ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ഇരുപത് ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ ഒൻപതിന് എനിക്ക് ഒരു മുടി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടന്നു. എന്റെ മുടി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് ഒന്ന് ദശാംശം അഞ്ച് വർഷമായി. ഇന്ന് യൂജനിക്സ് ക്ലിനിക്കിൽ എന്റെ മൂന്നാമത്തെ പി ആർ പി സെഷന് വേണ്ടി ഞാൻ ഇവിടെയുണ്ട്. എന്റെ മുടിയിഴകൾ നിങ്ങൾക്ക് കാണാം. എനിക്ക് വളരെ നല്ല ഫലം ലഭിച്ചതിനാൽ എന്റെ ഫലങ്ങളിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. എന്റെ സലൂണിൽ വരുന്ന ക്ലയന്റുകൾക്ക് ഞാൻ ഒരു ട്രാൻസ്പ്ലാന്റ് നടത്തിയതായി അറിയില്ല. Creatine, hair smoothing, hair colouring തുടങ്ങിയ ചികിത്സകൾ ഞാൻ നടത്തിയിട്ടുണ്ടെന്ന് പല ക്ലയന്റുകളും എന്നോട് പറയുന്നു. എന്റെ മുടിക്ക് നിറം മാറിയതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. യാതൊരു പാർശ്വഫലങ്ങളും ഉണ്ടായിട്ടില്ല, കാരണം ഒരു നല്ല ക്ലിനിക്കിൽ നിന്ന് മുടി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ നടത്തുമ്പോൾ നിങ്ങൾക്ക് മികച്ച ഫലങ്ങൾ ലഭിക്കും. എന്റെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിച്ചു. മുമ്പ് എനിക്ക് ഒരു പഫ് ഉണ്ടാക്കാൻ പോലും ആവശ്യത്തിന് മുടി ഉണ്ടായിരുന്നില്ല. എന്റെ ലുക്ക് ഒരിക്കലും ശരിയാകുമായിരുന്നില്ല. പക്ഷേ എന്റെ മുടി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞതു മുതൽ എന്റെ ആത്മവിശ്വാസം വളരെയധികം വർദ്ധിച്ചു. ഇപ്പോൾ എനിക്ക് ഏത് ഹെയർ സ്റ്റൈലും സൃഷ്ടിക്കാൻ കഴിയും. ഏതെങ്കിലും ക്ലിനിക്കിൽ നിന്ന് മുടി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുമ്പോൾ അവർ നടപടിക്രമം മാത്രം ചെയ്യുന്നു, നിങ്ങൾ എങ്ങനെയിരിക്കുന്നുവെന്ന് അറിയാൻ നിങ്ങളെ അന്വേഷിക്കുന്നില്ല. പക്ഷേ യൂജനിക്സ് എന്നെ വിളിക്കുന്നു. എന്റെ ആറ് മാസത്തിലും പന്ത്രണ്ട് മാസത്തിലും ഉള്ള ട്രാൻസ്പ്ലാന്റിനെക്കുറിച്ച് ചോദിക്കുന്നു. കാര്യങ്ങൾ എങ്ങനെ പോകുന്നുവെന്നും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോയെന്നും പരിശോധിക്കാൻ. ഞാൻ ഉദ്ദേശിക്കുന്നത്, യൂജനിക്സ് പൂർണ്ണ പിന്തുണ നൽകുന്നു. നിങ്ങൾക്ക് ഒരിക്കലും ഒരു പ്രശ്നവും നേരിടേണ്ടി വരില്ല. എങ്കിൽ നിങ്ങളുടെ മുടി മാറ്റിവെക്കൽ ഇവിടെ ചെയ്യാം, കാരണം മറ്റുള്ളവരുടെ ഫലങ്ങൾ കണ്ടതിനു ശേഷമാണ് ഞാൻ ഇവിടെ വന്നത്. യാസർ ഭായിയുടെ ട്രാൻസ്പ്ലാന്റ് ഞാൻ കണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഫലം വളരെ മികച്ചതായിരുന്നു. അപ്പോൾ ഇവിടെയും അത് തീർക്കാൻ അയാൾ എന്നോട് പറഞ്ഞു. അവൻ വഴിയാണ് ഞാൻ ഇവിടെ വന്നത്. മുടി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം എന്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു. യൂജനിക്സ് എന്റെ ജീവിതം മാറ്റിമറിച്ചതിന് നന്ദി. ഇവിടെ നിന്ന് ഇവിടെയിലേക്കുള്ള യാത്ര. യൂജനിക്സ്, നന്ദി. ഒരിക്കൽ അത് ചെയ്യുക, ശരിയായി ചെയ്യൂ.